ലോകകാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ഓസ്ട്രേലിയയിലെ കുറണ്ട എന്നൊരു സ്ഥലത്താണ്. ആ kuranda railway സ്റ്റേഷനിൽ നമ്മുടെ കുണ്ടറയിൽ കാണുന്ന രീതിയിലുള്ള സസ്യലതാദികൾ അവിടെ കാണപ്പെട്ടു. ചെമ്പരത്തിയും കമുകും വാഴയും തെങ്ങും എല്ലാം നമ്മുടെ നാട്ടിൽ നിന്നും ആ സസ്യ തൈകൾ കൊണ്ടുപോയി നട്ടതാണോ എന്നും എനിക്ക് സംശയമുണ്ടായി.
ഓസ്ട്രേലിയയിലെ കെയ്ൻസിലെ ഉൾവനത്തിലെ പഴയകാല കുറണ്ട ട്രെയിൻ യാത്രയ്ക്കാണ് ലോകക്കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര. നൂറ്റാണ്ട് പഴക്കമുണ്ടെങ്കിലും ഇന്നും ഭംഗിയായിട്ടാണ് കുറണ്ട സീനിക് ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ യാത്രയിലേറെ സന്തോഷിക്കുവാൻ ഒരു കാരണം കൂടിയുണ്ട്. മുമ്പ് ഒരുമിച്ച് യാത്ര ചെയ്തിരുന്ന ഫ്രഞ്ച് അധ്യാപികയായ ജാനറ്റും ഭർത്താവ് മിനിയാക്സും എന്നോടൊപ്പം ഈ യാത്രയിലുണ്ട്. ഇരുവരും എന്നെപ്പോലെ ലോകകാഴ്ചകൾ തേടി സഞ്ചരിക്കുന്നവരാണ്. ജാനറ്റ് അധ്യാപികയും മിനിയാക്സ് ഫോട്ടോഗ്രാഫറുമാണ്. ജാനറ്റിന് ഇംഗ്ലീഷ് ഭാഷ നല്ല വശമാണ്. മിനിയാക്സിനാകട്ടെ ഇംഗ്ലീഷിൽ ഏതാനും വാക്കുകളെ അറിയൂ. എന്നാൽ മിനിയാക്സിൻ്റെ ഇംഗ്ലീഷും എൻ്റെ ഇംഗ്ലീഷും കൂടി നല്ല പൊരുത്തമാണ്. ഞങ്ങൾ തമ്മിൽ ഇംഗ്ലീഷിൽ ആശയവിനിമയം നടത്തുന്നത് ജാനറ്റ് അതിശയത്തോടെ നോക്കി നിൽക്കാറുമുണ്ട്. ഇവർ എന്നെ പലതവണ ഫ്രാൻസിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. ഞാനും മിനിയാക്സും ചേർന്ന് കാടിൻ്റെയും കാട്ടരുവിയുടെയും കുറേയധികം ഫോട്ടോകളെടുത്തു. ഇതാണ് kuranda railway station. പച്ചപ്പുകൾക്കിടയിലെ ഒരു പറുദീസ എന്ന് വിളിക്കുന്നതാവും ശരി. റെയിൽവേ സ്റ്റേഷൻ്റെ ആർപ്പുവിളിയും ആരവവുമൊന്നും ഇവിടെയില്ല. മൂന്ന് വരി പാളത്തിലൂടെ സ്റ്റേഷനിലെത്തുന്ന ട്രെയിനുകൾ യാത്രക്കാരെയും കയറ്റി മടങ്ങുന്നു. ടിക്കറ്റ് കൺഫേം ചെയ്യുന്നതിനായി ഞങ്ങൾ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്നു. കൗണ്ടറിനുള്ളിലിരുന്ന ഉദ്യോഗസ്ഥൻ ഞങ്ങളെ ഓരോരുത്തരെയും പേര് പറഞ്ഞ് വിളിച്ചാണ് സ്വാഗതം ചെയ്തത്. ഇത് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഒരുപക്ഷെ കമ്പ്യൂട്ടറിൽ നിന്നും ഞങ്ങളുടെ വിശദവിവരങ്ങൾ പഠിച്ചിട്ടായിരിക്കാം ഇങ്ങനെ വിളിച്ചത്. എങ്കിലും കസ്റ്റമർ എന്ന നിലയിൽ എനിക്ക് ഇത് വളരെ സന്തോഷമായി. ലോകത്തെ എല്ലാ ഉദ്യോഗസ്ഥരും ഇങ്ങനെയായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചുപോയി.
I haven't been yet, but I'm going to go one day. Yeah.
അദ്ദേഹത്തോട് ഞാൻ അല്പസമയം സംസാരിക്കുകയും ഇന്ത്യ കണ്ടിട്ടില്ലാത്ത നല്ലവനായ ആ ഉദ്യോഗസ്ഥനെ ഞാൻ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ടിക്കറ്റ് കൺഫേം ചെയ്ത ശേഷം kuranda railway സ്റ്റേഷൻ്റെ പരിസര കാഴ്ചകൾ കാണുന്നതിനായി ഞാൻ പുറത്തേക്കിറങ്ങി. kuranda railway സ്റ്റേഷൻ്റെ ചുറ്റുപാടും ഒന്ന് വീക്ഷിച്ചു. നിറയെ സസ്യലതാദികൾ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നമ്മുടെ കേരളത്തിൽ കാണുന്നത് പോലെയുള്ള ധാരാളം ചെടികളും വൃക്ഷങ്ങളും അവിടെ കാണാം. എങ്ങും പച്ച പുതച്ച കാഴ്ചകൾ മാത്രം. നാഗരികത തൊട്ടു തീണ്ടിയിട്ടില്ല. കടലാസു ചെടികൾ പൂത്തു തളിർത്ത് കിടക്കുന്നു. ഒരു പ്രത്യേക തരം കവുങ്ങ് കുഞ്ഞനടയ്ക്കകളുമായി നിൽക്കുന്നുണ്ട്. സമീപത്ത് തന്നെ നമ്മുടെ ചുവന്ന ചെമ്പരത്തിപ്പൂവുമുണ്ട്. അല്പമകലെ മാറി ചുവന്ന കുറ്റിപ്പൂവും ക്രോട്ടൻസും ധാരാളമായി കാണാം. എല്ലാം കൂടി കേരളത്തിൽ നിന്നും പറിച്ചെടുത്തു കൊണ്ടുവച്ച സ്ഥലമാണ് കുറണ്ട എന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും തോന്നിപ്പോവും. കാരണം നമ്മുടെ സ്വന്തം കൽപ്പവൃക്ഷമായ തെങ്ങുവരെ kuranda railway സ്റ്റേഷനിൽ ധാരാളമായി കാണാൻ കഴിയും. ഒരു ഭാഗത്ത് നമ്മുടെ നാട്ടിലെ തോട്ടുവരമ്പിലെ കൈതച്ചെടി ഓലകൾ വിടർത്തി താങ്ങുവേരുകൾ മണ്ണിലുറപ്പിച്ച് തലയെടുപ്പോടെ നിൽക്കുന്നുണ്ട്. ഇവയെല്ലാം നമ്മുടെ സ്വന്തം കേരളത്തിൽ നിന്നാണ് കെയ്ൻസുകാർ കുറണ്ടയിലെത്തിച്ചത്. പരിസരമാകെ താഴാമ്പൂവിൻ്റെ മണം. വല്ലാത്ത ഒരു അനുഭൂതിയാണ് അപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്. കുറണ്ടയിൽ നിന്നപ്പോൾ കുണ്ടറയിലെ ഏതോ ഒരു ഗ്രാമത്തിൽ നിൽക്കും പോലെ എനിക്ക് തോന്നി. ശരിയായൊരു കേരള അനുഭൂതി. പഴമയെ സ്നേഹിക്കാനും kuranda train യാത്ര നടത്താനും ധാരാളം പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. kuranda railway സ്റ്റേഷൻ്റെ ഒരു ഭാഗത്തായി വാഴക്കൂട്ടങ്ങൾ കാണാം. നിയന്ത്രണ മേഖലയിലാണ് ഇവർ വാഴ കൃഷി ചെയ്തിരിക്കുന്നത്.
ഓസ്ട്രേലിയയുടെ പാരമ്പര്യ സംഗീത ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു കട ഞാൻ കണ്ടു. ഒറ്റ മുളയിൽ തീർത്ത സുഷിരവാദ്യമാണിത്. മുളയിൽ ചില ചിത്രങ്ങൾ വരച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അല്പസമയം ആ സംഗീത ഉപകരണത്തിൻ്റെ ശബ്ദം കേട്ടുനിന്നു. എന്നെ സംബന്ധിച്ച് അല്പം ഭയാനകത ജനിപ്പിക്കുന്നതായിരുന്നു ഈ ശബ്ദം. എങ്കിലും അദ്ദേഹവുമൊത്തുനിന്ന് ഞാൻ ചില ഫോട്ടോകളുമെടുത്തു. പഴക്കം ചെന്നതാണെങ്കിലും ട്രെയിനിനെ പണി തീർത്തും പെയിന്റടിച്ചും ഭംഗിയാക്കി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ട്രെയിൻ kuranda railway സ്റ്റേഷനോട് യാത്ര പറഞ്ഞു. സാവകാശം ഓടിത്തുടങ്ങി. മാമരങ്ങളെയും മലമടക്കുകളെയും പിന്നിലാക്കിക്കൊണ്ട് ട്രെയിൻ വേഗതയാർജിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിലെ മഴക്കാടുകളിലൂടെയാണ് കുറണ്ട റെയിൽപാത നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് സർപ്രൈസ് വെള്ളച്ചാട്ടം. പേരുപോലെ തന്നെ പെട്ടെന്നാണ് വെള്ളച്ചാട്ടം മുന്നിൽപ്പെട്ടത്. കുറണ്ട ട്രെയിൻ സർപ്രൈസ് വാട്ടർഫാൾസിന് സമീപത്തെത്തി. കാഴ്ചകൾ കാണുന്നതിനായി ഏഴ് മിനിറ്റ് ട്രെയിൻ ഇവിടെ നിർത്തിയിടും. ഇരുവശവും ഇടതൂർന്ന മരങ്ങൾ, നിറഞ്ഞ വനം, നടുക്ക് കുത്തനെയുള്ള വെള്ളച്ചാട്ടം. മുകളിൽ നിന്നും വീഴുന്ന വെള്ളം പാറകളിൽ തട്ടി ചിതറിത്തെറിച്ചും പല വഴിക്ക് പിരിഞ്ഞ് ഒഴുകി പിന്നീട് ഒന്നിച്ചും അഗാധമായ ഗർത്തത്തിൽ പതിക്കുന്ന കാഴ്ച.
എല്ലാം ചേർന്ന് ഒരു സിനിമാ ഗാന രംഗത്തിൻ്റെ ലൊക്കേഷനാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ കാഴ്ചകളാവോളം ക്യാമറയിൽ പകർത്തി. ഞാൻ മാത്രമല്ല, മറ്റുള്ളവരും പല സ്ഥലങ്ങളിലായി നിന്ന് സർപ്രൈസ് വാട്ടർഫാൾസിൻ്റെ ഫോട്ടോയും വീഡിയോയും പകർത്തുന്നുണ്ടായിരുന്നു. ലോകയാത്രയ്ക്കിടയിൽ വ്യത്യസ്തമായ നിരവധി ഹെയർ സ്റ്റൈലുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ചിലന്തിവല തല അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ്. മനോഹരമായ തലയ്ക്കകത്ത് മറ്റുള്ളവരെ കെണിയിൽപ്പെടുത്തുന്ന ബുദ്ധിയുമായി നടക്കുന്നവർക്ക് അതൊന്നും അരുതേ എന്ന ഒരു താക്കീതാണ് ചിലന്തിവല തലയിലൂടെ അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നത്.